സ്വകാര്യ പണമിടപാടുകാരുടെ ഭീഷണിയും വീട്ടിൽ കയറി ആക്രമണവും കുടുംബാംഗങ്ങൾക്ക് പരിക്ക്. ജില്ലയിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ മണപ്പുറം ഫൈനാൻസിന്റെ ജീവനക്കാർ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും അതിക്രമം നടത്തുകയും ചെയ്തെന്ന പരാതിയുമായാണ് കുടുംബം രംഗത്തെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ചര സെന്റ് ഭൂമി പണയപ്പെടുത്തി നാല് ലക്ഷത്തി പതിനായിരം രൂപ വായ്പ എടുത്തതും ഇതുവരെ കൃത്യമായി അടവുകൾ അടച്ചുവരികയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസത്തോളം തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്നാണ് ജീവനക്കാരായ രണ്ടുപേർ വീട്ടിലെത്തി പണം ആവശ്യപ്പെടുന്നതിനിടെ അക്രമം നടത്തിയതെന്നാണ് പരാതിയുള്ളത്. വീട്ടിലുണ്ടായ ആക്രമണത്തിൽ പിതാവ് അസദുള്ള, ഭാര്യ മിൻസിയ, മക്കൾ അമീൻ സിയാദ് എന്നിവർക്ക് പരിക്കേറ്റു. അമീൻ സിയാദിന് തലക്കേറ്റ ഗുരുതരമായ പരിക്കിൽ നാല് സ്റ്റിച്ചുകളാണുള്ളത്. അസദുള്ളയുടെ മൂക്കിനും മിൻസിയയുടെ കൈയിനും വാരിയെല്ലിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയം ഉമ്മയോട് അസഭ്യമായി സംസാരിക്കുന്നത് കണ്ട് ചെന്നതോടെയാണ് ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഹെൽമറ്റ് കൊണ്ട് തലയിലടിച്ചതെന്നാണ് അമീൻ സിയാദ് വ്യക്തമാക്കിയത്.
അതിൽ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകേനി. അതിൽ ഞാൻ ചെന്ന് സംസാരിക്കാൻ ചെന്നപ്പോൾ എന്നെ നേരെ വന്ന് ഹെൽമെറ്റ് കൊണ്ട് അടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഉപ്പാനെയും ഇമ്മാനൊക്കെ ഇതേപോലെ തന്നെ ഉന്തിട്ട് ഹെൽമെറ്റും കൊണ്ട് തന്നെ അടിച്ചാണ്.
എത്ര പേരുണ്ടായിരുന്നു?
അവര് മൂന്ന് നാല് പേരുണ്ടായിനി.
നേരെ വീട്ടിൽ വന്നിട്ട് എന്താ അവര് ചോദിച്ചത് ആദ്യം?
ആ നേരെ വീട്ടിൽ വന്നിട്ട് ആദ്യം പൈസ അടക്കണതിനെ പറ്റി ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് പൈസ കിട്ടാതെ പോകൂല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട്.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എന്താ, കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. മണപ്പുറം ഫൈനാൻസ് ലോൺ എടുത്തിരുന്നു. അതൊരു ആധാരം വെച്ചാണ്ടാണ് എടുത്തത്. ഒരു മൂന്ന് മൂന്ന് മാസമായി അത് തെറ്റിയിട്ട്. അപ്പോൾ അത് വന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എൻ്റെ കയ്യിലില്ല, ഒരു ഒരു മാസത്തിനുള്ളിൽ തരാമെന്നുള്ളത് ഇത് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വർണം വിറ്റ്, വല്ല സ്വർണം ഉണ്ടെങ്കിൽ വിറ്റുകാണ്ട് തര്, ആ പെണ്ണുങ്ങളെ കഴുത്തിലൊക്കെ ഉണ്ടാവുമല്ലോ എന്നില്ല അത് പറഞ്ഞു. നമ്മളടുത്ത് അതൊന്നുമില്ല, സ്വർണം ഇതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞാണ്ട് അല്ലാതെ ഓല് കിട്ടാതെ പോവില്ല എന്നും പറഞ്ഞാണ്ട് ആണ് പ്രശ്നം ഉണ്ടായത്.
വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കി അടിക്കാൻ വന്നു. മോനെ അടിക്കാൻ വന്നു, മോന്റെ തലക്കടിച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോ എന്റെ ഷോൾഡറിന് ഷോൾഡറിന്റെ ഇവിടുത്തെ ആ ഹെൽമെറ്റ് വെച്ചിട്ട് എന്റെ ഷോൾഡറിന് അടിച്ചു. പിന്നെ ഭർത്താവിന്റെ മൂക്കിന് മൂക്കിന് തട്ടി.
ഒരു പ്രകോപനമില്ലാതെ നേരിട്ട് വന്ന് അടിക്കുക ചെയ്ത്.
വീട്ടിൽ കയറി വന്നല്ലേ, ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഇപ്പൊ തന്നെ പൈസ അടക്കണം, ഇപ്പൊ തന്നെ അടക്കണം, അല്ലാ പറ്റില്ല, പൈസ എല്ലാം ഞങ്ങൾ രണ്ടു ദിവസം കൊണ്ട് അടക്കാൻ പറഞ്ഞു. പക്ഷെ അത് പറ്റില്ല, ഇപ്പൊ തന്നെ അടക്കണം പറഞ്ഞു. അതാ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ് കുടുംബം വായ്പ എടുത്തത്. ഇതുവരെ കുടുംബം കൃത്യമായി വായ്പ അടച്ചിരുന്നു. ബാക്കിയുള്ള മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് അടയ്ക്കാനുള്ളത്. വായ്പയ്ക്ക് ഇരുപത്തിയൊന്ന് ശതമാനമാണ് പലിശയുള്ളത്. സംഭവത്തെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.